സഭാ നേതൃത്വം ഇപ്പോഴും ഇതിലൊരു ബി ജെ പി അല്ലെങ്കിൽ ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് എന്ന കൃത്യമായൊരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ സഭാ നേതൃത്വം ഇപ്പോഴും ഉണ്ടാവില്ല.
പക്ഷേ ഈ സഭാ നേതൃത്വത്തിലെ ചില
അത് ഈ ഒരു സാഹചര്യത്തിലും അത് അവരെ കൊണ്ടത് അവർ മനഃപൂർവ്വം പറയാത്തതാണോ അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ടാണോ? എങ്ങനെയാണ് ഇതിനെ സി പി എം വിലയിരുത്തുന്നത്?
അല്ല, സഭ സഭ അതെല്ലാം സഭാ നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ വിഭാഗവും ഈ കേരളത്തിലെ സഭാ നേതൃത്വവുമായിട്ട് നിരന്തരമായിട്ട് ചർച്ച ചെയ്യും, അതിനടിസ്ഥാനപ്പെടുത്തി നിലപാടുകളും സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ഭയപ്പാടാവാം, അതുപോലെ തന്നെ വിവിധങ്ങളായ അവരുമായിട്ട് ബന്ധപ്പെടുന്ന അലട്ടുന്ന പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷേ ആര് അലട്ടുന്നു എങ്ങനെയെന്നുള്ളതല്ല പ്രശ്നം. പൗരത്വത്തിനെതിരായിട്ടുള്ള കടന്നാക്രമമാണ് ഇത്. ഭരണഘടനാപരമായിട്ട് നിൽക്കാൻ അവകാശമുണ്ട് ഇവിടെ. ആ അവകാശത്തിന് എതിരെയുള്ള കടന്നാക്രമമാണ് അത്. ക്രിസ്ത്യാനിയുടെ പേരിൽ, മുസ്ലിമിൻ്റെ പേരിൽ, കമ്മ്യൂണിസ്റ്റിൻ്റെ പേരിൽ നടത്താൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിക്കാനാവണം. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധി സംഭവങ്ങളാണ്. കൃത്യമായിട്ട് അതിൻ്റെ കണക്കുകൾ ഇന്നലെ ചാനൽ ചർച്ചയിൽ തന്നെ മുന്നോട്ട് ഉന്നയിക്കപ്പെട്ടുകയുണ്ടായി. ആയിരക്കണക്കിന് പുതിയ സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് അതിശക്തിയായ കടന്നാക്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരായിട്ട് മുമ്പ് തന്നെ ആ കടന്നാക്രമണം തുടങ്ങി തുടങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരായിട്ട് മാത്രമല്ല, ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും തുടങ്ങിയിരിക്കുകയാണ്.
ഈ ബി
ഈ വിഷ
കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ടും തുടങ്ങ തുടങ്ങാതിരിക്കുന്നത് കേരളം പോലുള്ള സംസ്ഥാനത്തിലെ കമ്മ്യൂണിസ്റ്റ് സാന്ദ്രത കൊണ്ടാണ്.
ഈ വിഷയത്തിൽ
കമ്മ്യൂണിസ്റ്റ് സാന്ദ്രത ഇല്ലാതിരുന്നാൽ ഇതേ നിലപാട് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ടും വരും.
ഈ കേരളത്തിലെ ഇപ്പോൾ ബി ജെ പിക്കാരെ സ്വീകരിക്കുന്ന ഒരു നിലപാടാണ്, ഇവരുടെ കൂടെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിൽ മറ്റൊരു കേരളം വിട്ടാൽ മറ്റൊരു നിലപാടാണ്. എങ്ങനെയാണ് ഈ ഒരു ബി ജെ പിയുടെ നിലപാടിനെ കാണുന്നത്?
അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേരളം ഒരു പ്രത്യേക നാടാണ്. ഈ ലോകത്ത് തന്നെ ഇതുപോലുള്ള ഒരു സംസ്ഥാനം വേറെയില്ല. സംസ്ഥാനം മാത്രമല്ല, രാജ്യമില്ല. ലോകത്ത് സാർവദേശീയ മതം എന്ന് പറഞ്ഞാൽ മൂന്ന് മതമാണ്. അതൊന്ന് ഹിന്ദു, മറ്റൊന്ന് മുസ്ലിം, മറ്റൊന്ന് ക്രിസ്ത്യാനി. ഈ സാർവദേശീയ മതങ്ങൾക്ക് കേരളത്തിൽ ഉള്ളതുപോലെ അതിൻ്റെ ജനകീയ അനുപാതം ഇതുപോലെ വിന്യസിപ്പിക്കപ്പെട്ട ഒരു നാട് ഈ ഭൂമുഖത്ത് വേറെയില്ല.
ഈ ജാമ്യം ലഭി
ഇതാണ് കേരള. നിങ്ങൾ കേരളത്തെ പറ്റി പഠിക്കുമ്പോൾ അങ്ങനെ പഠിക്കണം. ഈ ഒരു സാന്ദ്രതയുണ്ടല്ലോ, മനുഷ്യൻ്റെ സാന്ദ്രത, മതപരമായ സാന്ദ്രത. ഈ സാന്ദ്രതയുള്ള ഒരു പ്രദേശവും കേരളത്തിൽ പുറമെ ഇല്ല.
ഈ ജാമ്യം ലഭിക്കുമെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവിനെ തന്നെ അങ്ങോട്ട് അയച്ചിരുന്നു. പക്ഷെ അതൊന്നും പാലക്കാട്
ഈ ഏത് നേതാവിനാണ് അയച്ചത്?
ബി ജെ പിയുടെ
ഉറപ്പാക്കാൻ ഉറപ്പാക്കാൻ ഉള്ള പോയ നേതാവേതാ?
സംസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെയാണ്.
അയാൾക്ക് അവിടെ എന്ത് ബന്ധമെന്ന്? അവിടെ ബജ്രംഗ് ദളിന്റെ മുൾമുനയിലാണ് നിൽക്കുന്നത്, വാൾമുനയിൽ. എന്നിട്ട് ഇവിടെ നിന്ന് നേതാവിനെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഏത് നേതാവിനെ അയച്ചതെന്ന് കൃത്യമായിട്ട് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
അല്ല, അതൊരു കണ്ണിൽ പൊടിയിടുന്നതിന്റെ
കണ്ണിൽ പൊടിയിടാൻ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്, വേറെ ഒന്നുമല്ല. ബജ്രംഗ് ദൾ നേരെ ആളെ കൂട്ടുക ചെയ്തേ, ടി ടിയാ വിളിക്കുന്നത്. നിങ്ങൾ കാണുന്ന പോലെ അത്ര ലളിതമായിട്ടുള്ള കാര്യമല്ല.
ഈ രണ്ട് ഈ രണ്ട് മൂന്ന് സ്ത്രീകളെയും കൂട്ടി പോകുന്നതിന് വേണ്ടിയിട്ട് പോയിട്ടുള്ള കന്യാസ്ത്രീകളായിട്ടുള്ള ഈ ഇവർ യഥാർത്ഥത്തിൽ അവിടെ എത്തിയപ്പോൾ അവിടെ ആളെ കൂട്ടുന്നത് ആരാ? ആദ്യ ആളെ കൂട്ടുന്നത് ഔദ്യോഗികമായിട്ടുള്ള ട്രെയിനിൻ്റെ തന്നെ ടി ടി ആണ്. പിന്നെയാണ് ബജ്രംഗ് ദളക്ക് വിവരം കൊടുക്കുന്നത്. ബജ്രംഗ് ദളം കൂടി വന്നതിന് ശേഷമാണ് പോലീസിനെ വിളിക്കുന്നത്. ആ പോലീസിനെയും ബജ്രംഗളെയും ന്യായീകരിക്കുന്നതാണ് മുഖ്യമന്ത്രി. പിന്നെ ആരെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആളെ പറ്റിക്കാൻ വേണ്ടി എന്തും പറയും.
കേന്ദ്ര സർക്കാരും ബി ജെ പി നേതൃത്വവും ഈ വിഷയത്തിൽ ഇനിയും ഇടപെടുമെന്ന് ഇവിടുത്തെ സഭാ നേതൃത്വം ഉൾപ്പെടെ വിശ്വസിക്കുകയാണോ?
ആ അല്ല, അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ.
അല്ല, അങ്ങനെ സി പി എം കരുതുന്നുണ്ടോ അവർ?
ഞങ്ങൾ കരുതുന്നില്ല. ഞങ്ങളങ്ങനെ അങ്ങനെ വിശ്വസിക്കും. ഞങ്ങൾ വിധി വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പോകുന്നവരൊന്നുമല്ല. കൃത്യമായ ന്യായമായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പറയുന്നത്.
പുനർ പുനർചിന്തനം ആവശ്യമാണല്ലേ സഭ?
പുനർചിന്തനം സഭ മാത്രമല്ല, ഈ ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള മുഴുവൻ മനുഷ്യരും സാഹോദര്യത്തോടു കൂടി മുമ്പോട്ട്. ഇത് വൈവിധ്യത്തിൻ്റെ നാടാണ് ഈ ഇന്ത്യ. ജാതിയും മതവും വംശവും ഭാഷയും എല്ലാം ചേർത്തൊരു വൈവിധ്യ കേന്ദ്രം. ആ വൈവിധ്യ കേന്ദ്രത്തിൻ്റെ ഒരു കലവറയായിട്ടാണ് ഇന്ത്യ എന്ന രാജ്യം നിലനിൽക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ മതനിരപേക്ഷത അനുവദിക്കൂല. മത മതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള രാഷ്ട്രീയം. ഇപ്പം ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വോട്ടർ ലിസ്റ്റിൻ്റെ ചിത്രമല്ലേ കാണിക്കുന്നത്? എവിടെയാണ് ഇവർ ഈ നിലപാട് സ്വീകരിക്കാതിരിക്കുന്നത്? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഈ നിലപാട് സ്വീകരിക്കില്ലേ? കേരളത്തിൽ മാത്രമല്ലേ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതിരിക്കുന്നത്? അത് ഈ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ അതിശക്തിയായിട്ടുള്ള സാന്ദ്രത കൊണ്ടല്ലേ? അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും ഇത് ഇതല്ലേ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? കർണാടക തൊട്ടടുത്ത് കർണാടകത്തിലതല്ലേ? ഇപ്പം ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് നൂറുകണക്കിന് സ്ത്രീകളെയാണ് കാണാതായിട്ടുള്ളത്. ഒരു അഞ്ചു പത്ത് കൊല്ലക്കാലത്തിനിടയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്? അവിടെ ക്രിസ്ത്യാനിയുമല്ല, അവിടെ ഹിന്ദു തന്നെയാണ്. അപ്പോൾ ഏതെല്ലാം രീതിയിലുള്ള കടന്നാക്രമമാണ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം എതിരായിട്ടുള്ള അതിശക്തിയായ ജനകീയ രോഷം രൂപപ്പെട്ട് വളർന്നു വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
സി പി എം പ്രതിനിധി സംഘത്തെ ഇന്ന് അവിടെ കയറ്റിയില്ല, ജയിലിലേക്ക് സന്ദർശനത്തിനൊന്നും അനുമതി നൽകിയില്ല. വേറൊരു സംഘം അകത്ത് കയറുകയും ചെയ്തിരുന്നു. എന്താണ് ഇക്കാര്യത്തിലുള്ള?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കണ്ണിലെ കരടാണല്ലോ. സി പി ഐ എം ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ മനസ്സിലായില്ലേ? അവർ കാണുന്ന ആഭ്യന്തര ശത്രുക്കളിൽ മൂന്നാമത്തെ ശത്രുവാണ് സി പി എം, കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ എവിടെയും അടുപ്പിക്കില്ല എന്നുള്ള നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് മാത്രമാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. അവിടെ മതനിരപേക്ഷതയുടെ ഗ്യാരണ്ടി ഇടതുപക്ഷ പ്രസ്ഥാനം തന്നെയാണ് താനും. അതുകൊണ്ട് എല്ലാ തെറ്റായ നിലപാടിനെതിരായിട്ട് രാജ്യവ്യാപകമായിട്ട് ജനങ്ങളെ അണിനിരത്തി മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യതയാണ് ഇടതുപക്ഷ ശക്തികൾക്കും ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തിനും ഉള്ളത്.
ഈ കേരളത്തിലെ മാഷെ, കേരളത്തിൽ ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ കാസ പോലെയുള്ള സംഘടനകൾ അവർ ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്നു.
അത് കൈകാര്യം ചെയ്യണം.
ഒരുപാട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങോട്ട് ഇന്നലെ പാംപ്ലാനി അച്ഛൻ പറഞ്ഞത് കാസ നിലപാട് തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത് അവർ പ്രതീക്ഷിക്കട്ടെ. കാസ എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ കൗണ്ടർ പാർട്ടാണ്. ആർ എസ് എസ് ഒരു ഭാഗത്ത് ചെയ്യുന്നത് എന്താണോ അത് തന്നെയാണ് കാസ ക്രിസ്ത്യാനികൾക്കിടയിൽ ചെയ്യുന്നത്. അതിലൊരു പ്രത്യേകത എന്താ പറഞ്ഞാൽ അവർ ക്രിസ്തീയ ജനവിഭാഗത്തെ മുസ്ലിം ജനവിഭാഗത്തിനെതിരായിട്ട് മാറ്റാനാണ്. സംഘർഷമാണ് ഇവരുദ്ദേശിക്കുന്നത്. സമാധാനപരമായ ഒരു ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്വൈര്യ ജീവിതം നയിക്കാനുള്ളൊരു പശ്ചാത്തലം ഉണ്ടാക്കണമെന്നല്ല അവരുദ്ദേശിക്കുന്നത്. അവരുദ്ദേശിക്കുന്നത് സംഘർഷാത്മകമായ സാഹചര്യം വേണം. അപ്പോൾ മുസ്ലിങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും തമ്മിൽ സംഘർഷം. എന്നാൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളെ പേരും പറഞ്ഞുകൊണ്ട് വർഗീയവാദികൾ തമ്മിലുള്ള സംഘർഷം, ഇങ്ങനെയെല്ലാമുള്ള സംഘർഷമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കണമെങ്കിൽ മതനിരപേക്ഷത നിലനിർത്തിക്കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിൻ്റെ വിളഭൂമിയായിട്ടാണ് കേരളം നിലനിൽക്കുന്നത്. അത് എത്ര ശക്തിയായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലവർക്കും അവരങ്ങനെയാണല്ലോ അവർ പറയുന്നത്, അവർ അവർക്ക് പോലും ഇത് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നതാണ് ഇന്നത്തെ കാര്യം.
ഈ ജാമ്യം നിഷേധിക്കുമ്പോൾ പോലും പ്രത്യാശയുണ്ട് എന്നാണ് പ്രതികരണം വരുന്നത്. എങ്ങനെ, എന്താണ് ആ ആത്മവിശ്വാസത്തിന് കാരണം?
ആത്മവിശ്വാസം നല്ലതാണല്ലോ, എല്ലാവർക്കും ആത്മവിശ്വാസം നല്ലതാണ്. പക്ഷെ നിങ്ങൾ കാണേണ്ടത് ഈ കേസിൽ മതപരിവർത്തനത്തെക്കാൾ പ്രശ്നം മനുഷ്യക്കടത്താണ്, രാഷ്ട്രവിരുദ്ധമായ നിലപാടാണ്. അതാ പ്രശ്നം. നിങ്ങൾ ഈ കേ ഇതിൻ്റെ ഉൾപ്പെടുത്തിയ കേസ്, രണ്ടാമത് ഉൾപ്പെടുത്തിയ കേസ്, ആദ്യം കൊടുത്ത എഫ് ഐ ആറിന് പുറമെ പിന്നീട് കൊടുത്ത കേസിൻ്റെ അകത്ത് രാജ്യദ്രോഹമാണ്. രാജ്യദ്രോഹമാണെങ്കിൽ എത്ര കൊല്ലവും ജയിലിലിടാം. അങ്ങനെ ഇട്ട എത്രയോ പാരമ്പര്യം നമ്മുടെ മുമ്പിലുണ്ട്. ജയിലിൽ തന്നെ കൊന്ന പാരമ്പര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഗൗരവത്തിൽ കണ്ടോളണം, ലാഘവത്തോടുകൂടി കണ്ടിട്ട് കാര്യമില്ല. കാരണം ആർ എസ് എസും സംഘപരിവാർ വിഭാഗങ്ങളും ബോധപൂർവമായിട്ടുള്ള ഈ പരിപാടിയിൽ ബജ്രംഗ് ദളിനെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടക്കാൻ തന്നെയാണ്. അങ്ങനെ കന്യാസ്ത്രീകളെ ഉൾപ്പെടെ ജയിലിലടക്കുക എന്ന അപമാനകരമായ അവസ്ഥയിലേക്കാണ് ഈ നരേന്ദ്രമോദി ഗവൺമെൻറ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് ജനങ്ങളാകെ ഏറ്റവും ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് വരേണ്ടത്. അതാണ് പറയുന്നത്.